ഓക്കെ, ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ചാടി കയറി ഇരിക്കാൻ പോവുകയാണ്.
ആ ആ ആ
ചാടി കയറി ഇരിക്കുമ്പോൾ ഞാൻ താഴത്തേക്ക് വീണു പോയാൽ എന്ത് ചെയ്യും?
അവിടെ കിടക്കും, അത്രേ ഉള്ളു.
അവിടെ കിടക്കും, അത്രേ ഉള്ളൂ.
ആ എഴുന്നേറ്റ് പോകും.
കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളവിടെ നിന്ന് എഴുന്നേറ്റ് പോകും.
അതാ നമ്മളെന്ത് ചെയ്യുമ്പോഴേ ഒന്നുമില്ല.
ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ലല്ലോ.
എന്ത് ചെയ്യും?
നമുക്ക് ഒപ്പം കയറാം.
ആ എന്ത് ചെയ്യുമ്പോഴും സ ആ One two three.
വൺ ടു ത്രീ പറഞ്ഞ് കയറാം. One two three കയറി.
അപ്പം എന്ത് ചെയ്യുമ്പോഴും നമ്മ നമ്മളെന്ത് ചെയ്യുമ്പോഴേ അത് നടന്നില്ലെന്നുണ്ടെങ്കിൽ എന്താ, നടന്നില്ലെന്നേ ഉള്ളൂ.
ഹലോ, ഇവിടെ എന്തോ ഒടിയണുണ്ട്, പോട്ടെ. ആ, നടന്നില്ലെങ്കിൽ അവിടെ കിടക്കും, അത്രേ ഉള്ളൂ.
ഇപ്പം നമ്മളെവിടെയെങ്കിലും പോയി വണ്ടി പാർക്ക് ചെയ്യാൻ പോണേ.
അതുണ്ടായി, ഒരു സംഭവം ഉണ്ടായി.
ആ
എൻ്റെ വണ്ടി കാറ് ഒരു സ്ഥലത്ത് വെച്ച് നിന്നുപോയി.
ആ ആ
വലിയൊരു വീട്, അവരുടെ പറമ്പിൽ കാറ് കയറ്റി ഇട്ടോട്ടെ എന്ന് ചോദിക്കാൻ പോയി. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞേ, ഏയ് ഇവിടെ ഒന്നും ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ ആ അമ്മ കാറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വരും, അമ്മ കാറ് കൊടുത്തോണ്ട് വരും, ഒന്നുമില്ല.
അങ്ങനെ പറയുമ്പോൾ നമ്മ എന്ത് ചെയ്യും? കാറ് അവിടെ ഇടൂല. അതിലും വലുത് വല്ലതും ഉണ്ടാ?
അപ്പം നമ്മുടെ മനസ്സിനെ നേരത്തെ പരുവപ്പെടുത്തിയാൽ മതി.
റെഡിയാക്കണം ആദ്യമേ. ഇതാണ് മോട്ടിവേഷൻ.
അതാണ്
നമ്മൾ എന്ത് കാര്യവും ആഗ്രഹിച്ചിട്ട് നടന്നില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യും?
നമ്മൾ തിരിച്ചു പോരുക ആണോ, അത്രേ ഉള്ളൂ.
തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
അത് മാത്രമല്ല, നമ്മൾ നടന്ന് സംഭവിച്ചില്ലെങ്കിൽ മാത്രമല്ല, ഇപ്പം നമുക്കൊരാളോട് നല്ല വൈരാഗ്യം തോന്നണേ.
ആ ആ
ഇപ്പോൾ ഒരു ബാങ്കിൽ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ മാനേജർ നമ്മളോട് പരുഷമായിട്ട് പെരുമാറി, അവിടുത്തെ ഉദ്യോഗസ്ഥരാരും സഹകരിക്കണില്ല.
ആ
വില്ലേജ് ഓഫീസിൽ ചെന്ന് അവിടെയും സഹകരിക്കണില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം?
നമ്മൾ തിരിച്ചു വരും.
തിരിച്ചു പോരും. അപ്പോൾ നമ്മൾ അതിനു മുമ്പ് എന്ത് ചെയ്യും?
അതിനുമുമ്പ് വീണ്ടും ശ്രമിക്കും.
നല്ല നമ്മ ആ
ആ, വേറൊരു പണിയുണ്ട്. ഞാൻ ബാങ്കിലെ മാനേജരോട് ലോൺ ചോദിച്ചിട്ട് തന്നില്ല, കുറേ ദിവസം നടത്തിച്ച്.
ആ ആ
ഞാനൊരു പണി ചെയ്ത് എന്താണെന്നറിയോ, ഒരു എനിക്കറിയാവുന്ന അത്രയും തെറി അങ്ങോട്ട് മാനേജരെ വിളിച്ച്.
ആ എന്താ ചെയ്ത് എന്താ ചെയ്ത് മാനേജരെ?
ആ,
അപ്പോൾ അയാളൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല പുള്ളി. പുള്ളി ചിരിച്ചോണ്ടിരുന്നു.
ആ എന്താ ആ എന്താ
അതായത് കുറേ പ്രാവശ്യം ചെന്ന് ലോൺ തരുമോ ലോൺ തരുമോ എന്ന് ചോദിച്ചിട്ട് തരാൻ തരാമെന്ന് പറയുന്നുള്ളൂ.
ആ
നമുക്കത് കിട്ടിയിട്ടൊരു ആവശ്യം നടത്താനുണ്ട്, അതിൻ്റെ സമയവും കഴിഞ്ഞ് തൊലഞ്ഞ്.
ആ ആ
അപ്പോൾ ഞാൻ ആലോചിച്ച്, ഇയാൾക്കിട്ട് രണ്ട് തെറി പറയണമല്ലോ എന്ന് എഴുതി ഞാനങ്ങ് കയറി മാനേജറുടെ കസേരയുടെ ഫ്രണ്ടിൽ അങ്ങോട്ട് ഇരുന്ന് പറയാവുന്ന എല്ലാ തെറിയും പറഞ്ഞ്, മാരകമായിട്ടുള്ള തെറി, അതിപ്പോൾ പറയാൻ പറ്റില്ല,
മാരകമായിട്ടുള്ള തെറിയൊക്കെ. അയ്യോ, അപ്പോൾ ആൾക്കാർ എന്ത് വിചാരിക്കും നമ്മ പറഞ്ഞ് കേൾക്കുമ്പോൾ?
ആരും ഒന്നും വിചാരിക്കൂല, ഈ മാനേജറൊന്നും വിചാരിക്കൂല.
ആ എന്താ ആ എന്താ
അതിനൊരു ട്രിക്കുണ്ട്.
അത് പറഞ്ഞാ നമുക്കും കേൾക്കട്ടെ.
ട്രിക്ക് സിമ്പിൾ ട്രിക്കാണ്.
ആ
എല്ലാ തെറിയും മാനേജർ കേൾക്കാതെ നമ്മുടെ മനസ്സിൽ പറയണം. അത് കഴിഞ്ഞിങ്ങോട്ട് എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കൊരു എനർജിയാണ്.
ആ അതായത് നമ്മ പറയാനുള്ളതൊക്കെ പറഞ്ഞ് മാനേജർ അറിയണില്ല, പക്ഷെ നമ്മ അറിഞ്ഞ് നമുക്ക് സമാധാനമായി.
പറഞ്ഞ് ആ പുള്ളി അറിയണില്ല, നമ്മളറിഞ്ഞ് നമുക്ക് സമാധാനം, ഒരു കുളിർമ.
ആ അത് കൊള്ളാമല്ല, അതൊരു അടിപൊളി ഐഡിയ.
എന്താ
അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മ തിരിച്ചു പോരാ. അതുപോലെ വൈരാഗ്യം തോന്നിയ തെറി മനസ്സിൽ പറയാം.
തെറി മനസ്സിൽ പറയുക, കേൾപ്പിക്കരുത്.
അപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. എപ്പോഴെങ്കിലും പറഞ്ഞു നോക്കണം കേട്ടോ.
അതെ.
എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
ആ, നിങ്ങൾക്ക് എന്നോട് വല്ല ദേഷ്യമുണ്ടോ?
ഇല്ല, അതാ കുഴപ്പം.
ദേഷ്യമില്ല.
ആ
അപ്പോൾ ദേഷ്യമുള്ള ആൾക്കാരോട് ഇങ്ങനെ പറയണം.
ഞാൻ നാളെ കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം ആരെയൊക്കെ പറഞ്ഞെന്ന്.
ആ ആ
ഈ ഇവിടെ ഈ കാട്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് മത്സ്യഫെഡിൻ്റെ ഒരു മീൻ ഒക്കെ വളർത്തുന്ന ഒരു സ്ഥലമുണ്ട്.
ആ
അവിടെയാണ് ഇപ്പോൾ നമ്മളിരിക്കണം.
നമ്മളിരിക്കണത്.
ഈ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പോൾ ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്ക് നമ്മുടെ നമ്മുടെ കൂട്ടുകാരെയൊക്കെ.
അത് അത് കാണിക്കാം, നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ ഓക്കെ ഓക്കെ.
ഓക്കെ എന്നാൽ അപ്പോൾ ബൈ.